ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റോസ് ഗോൾഡിൽ വരുന്ന കുറച്ച് വാച്ചുകളുടെ ഡിസൈൻ ആയിട്ട് കേട്ടോ. പതിനെട്ട് ക്യാരറ്റിൽ വരുന്ന ഗോൾഡും പിന്നെ നമ്മളെ സാധാ നോർമലായിട്ട് വരുന്ന വാച്ചിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലുകളാണ്. ടൈറ്റാൻ ഉണ്ട്, പിന്നെ അതേമാതിരി ഒരുപാട് കമ്പനികളുണ്ട്. ഇതിൽ എല്ലാ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരുന്നത് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡാണ് വരുന്നത്. നമ്മൾ എ ഡി സ്റ്റോണുമായിട്ടുള്ള സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനുകളാട്ടോ. അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. നമുക്ക് ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ പരിചയപ്പെടാം, ഓരോന്നിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. പിന്നെ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന മോഡലുകളാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് പീസ് മോഡൽസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് സ്റ്റോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള മോഡലാണ്. പല സൈസിൽ ഉപയോഗിക്കാൻ കണ്ണിയും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാ ഗോൾഡിൻ്റെ റോസ് ഗോൾഡിൻ്റെ കൈച്ചിന് വരുന്ന അതേ സെയിം ഡിസൈനാണ് ഇതിൽ വാച്ചിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ കണ്ടു നോക്കാം. ഫസ്റ്റായിട്ട് വരുന്ന ടൈറ്റാൻ്റെ ഒരു രാഗ എന്ന് പറഞ്ഞൊരു മോഡലാട്ടോ. ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഈ ഒരു ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ നമ്മൾ സാധാ റോസ് ഗോൾഡ് വരുന്ന ബ്രേസ്ലെറ്റിൻ്റെ ഒരു സെയിം പാറ്റേണിൽ തന്നെ വരുന്ന പട്ടിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൽ തൂക്കം എന്ന് പറഞ്ഞാൽ പതിനാല് പന്ത്രണ്ട് ഗ്രാം ഇരുന്നൂറ്റി മുപ്പത് മില്ലിയാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. പിന്നെ ബാക്കി സ്റ്റോണും കാര്യങ്ങളും ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ്. ടോട്ടലായിട്ട് ഇതിൻ്റെ ഗ്രോസ് വെയിറ്റ് എന്ന് പറഞ്ഞത് ഇരുപത്താറ് ഗ്രാം കേട്ടോ. മൂന്നേക്കാ പോയിൻ്റ് അടുത്ത് ഇതിന് ടോട്ടൽ വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ പിന്നെ വാച്ചിൻ്റെ ആ ഒരു ഡിസൈനും ഇതൊക്കെ വെച്ചിട്ട് ബാക്കി ഒന്നര പോയിൻ്റ് അടുത്താണ് ഇതിൽ ഗോൾഡ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാട്ടോ. ഒരു പിങ്ക് ഡിസൈനിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന നല്ലൊരു റോസ് ഗോൾഡ് നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ഫസ്റ്റായിട്ട് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. നീലൊരു ഫ്രെയിമൊക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് പതിമൂന്ന് ഗ്രാം കേട്ടോ ഗോൾഡ് വെയിറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ റോസ് ഗോൾഡിൽ വരുന്ന മോ ഗോൾഡാണ് വരുന്നത് പതിനെട്ട് ക്യാരറ്റിൻ്റെ. പിന്നെ നമ്മൾ സാധാ വാച്ചിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ എല്ലാം ഡെൻമാർക്ക് ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനീൻ്റെ മോഡൽസ് ആട്ടോ. ടൈറ്റാനിയം പിന്നെ ഈ ഒരു കമ്പനീൻ്റെ മോഡൽ വരുന്നത്. ഇതിൽ വരുന്ന ഗോൾഡ് വെയിറ്റ് പറഞ്ഞാൽ പതിമൂന്ന് ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. ബാക്കി ഇതിൻ്റെ സ്റ്റോണും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. സ്റ്റോൺ ലെസിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ വാച്ചിൻ്റെ കാര്യങ്ങളൊക്കെ തൂക്കത്തിൽ കുറച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. ടോട്ടലായിട്ട് ഇതിൻ്റെ ഗ്രോസ് വെയിറ്റ് പറഞ്ഞാൽ നാല്. അടുത്തായിട്ട് വരുന്നത് ടൈറ്റാൻ്റെ ഈ ഒരു വലിയ ഫ്രെയിം, വൈറ്റ് കളറിലൊരു ഫ്രെയിമൊക്കെ ആയിട്ട് വരുന്ന അത്യാവശ്യം ഭംഗിയുള്ള അത്യാവശ്യം ഒരു സൈസിൽ വരുന്നൊരു വാച്ചാട്ടോ. ഫ്രെയിമിലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് സ്റ്റോണിൽ വരുന്ന ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഗ്രാമാണ് ഈ ഒരു മോഡലിൻ്റെ ഗോൾഡിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. ടോട്ടലായിട്ട് ഇത് നാല് പോയിൻ്റ് ആ റേഞ്ചിൽ തൂക്കം വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ കല്ലിൻ്റെ ഈ വാച്ചിൻ്റെ ഒരു ഡിസൈൻ്റെ ഒക്കെ തൂക്കം കഴിച്ചിട്ട് ഗോൾഡ് വെയിറ്റ് വരുന്നത് പതിമൂന്ന് ഗ്രാമാണ്, ഒന്നര പോയിൻ്റ് ആ റേഞ്ചിൽ വരുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ള വലിയൊരു ഫ്രെയിമൊക്കെ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതാണ് ലാസ്റ്റായിട്ട് വരുന്ന ഒരു ഡിസൈൻ. ഏകദേശം അഞ്ച് മോഡലാണ് വന്നത്, അഞ്ച് പാറ്റേണിൽ വരുന്ന ഡിസൈനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു ഡിസൈനാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിമൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു ബട്ടർഫ്ലൈൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. തൂക്കം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. നേരത്തെ പറഞ്ഞ തന്നെ ടോട്ടൽ ഏകദേശം രണ്ട് നാല് പോയിൻ്റ് ആ റേഞ്ചിൽ തൂക്കം വരുന്നുണ്ട്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈനൊക്കെ. എൻഗേജ്മെൻറ്റിനും അതേമാതിരി ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പക്ഷെ ഒന്നേകാൽ ലക്ഷം മുതലാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ.
റോസ് ഗോൾഡിൽ വരുന്ന പതിനെട്ട് ക്യാരറ്റിൽ വരുന്ന വാച്ചുകളുണ്ട്. അപ്പോൾ റെഡിയിൽ വന്നിട്ടുള്ള മോഡലുകളാണ്. ഏകദേശം അഞ്ച് മോഡൽസ് ഉണ്ട്. ഒന്നേകാൽ ലക്ഷം മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക.
മുനീറൊരു നമ്പർ.